ഇന്ത്യൻ പ്രീമിയർ ലീഗ് മെഗാ ഓക്ഷന് മുൻപായി ഓരോ ടീമുകൾക്കും പരമാവധി എത്ര താരങ്ങളെ നിലനിർത്താമെന്ന കാര്യത്തിൽ ബി സി സി ഐയുടെ നിർണായക തീരുമാനം ഇന്ന് പുറത്തുവരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓരോ ടീമുകൾക്കും പരമാവധി അഞ്ച് താരങ്ങളെ നിലനിർത്താനാവുമെന്നും എന്നാൽ ഇത്തവണ right to match option card ഉണ്ടാകില്ലെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അഞ്ച് കളിക്കാരെ നിലനിർത്താനാവുന്നതോടെ പല ടീമുകൾക്കും അവരുടെ പ്രധാന താരങ്ങളെ നിലനിർത്താൻ സാധിക്കും. മുംബൈ ഇന്ത്യൻസിന് ഇതോടെ രോഹിത്തിനെ ടീമിൽ നിലനിർത്താനാകും. അതേസമയം എം എസ് ധോണിയെ ഈ സീസണിലും ചെന്നൈ നിലനിർത്തുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അഞ്ച് താരങ്ങളെ നിലനിർത്താനായി കൂടുതൽ തുക ടീമുകൾ മുടക്കേണ്ടതായും വരും. നിലവിലെ സാഹചര്യത്തിൽ വെറ്ററൻ താരമായ ധോണിക്കായി വലിയ തുക മുടക്കുന്നത് സി എസ് കെയുടെ ടീം ബാലൻസിനെ ബാധിക്കാൻ സാധ്യതയേറെയാണ്. നവംബർ അവസാനമോ ഡിസംബർ ആദ്യവാരമോ ആയിട്ടാകും Indian Premier League mega auction നടക്കുകയെന്നാണ് report. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രണ്ട് തവണയാണ് മെഗാ ഓക്ഷൻ നടന്നത്. മറ്റൊന്ന്, ട്വന്റി ട്വന്റി ലോകകപ്പ് കഴിഞ്ഞതോടെ ലോക ക്രിക്കറ്റിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ ആകർഷണമായി മാറിയിരിക്കുന്നത് Border Gavaskar Trophy പരമ്പരയാണ്. നവംബർ മുതൽ അടുത്ത വർഷം ജനുവരി വരെ നീളുന്ന Border Gavaskar Trophy പര്യടനത്തിൽ അഞ്ച് ടെസ്റ്റുകളാണ് Team India കളിക്കുക. ഈ പരമ്പരയിൽ ആരാവും ജയിക്കുകയെന്നും വിജയ മാർജിൻ എങ്ങനെയാവുമെന്നും പ്രവചിച്ചിരിക്കുകയാണ് മുൻ താരങ്ങളെല്ലാം. ഇന്ത്യ ഓസ്ട്രേലിയ പരമ്പര ട്രോഫി വിജയികളെക്കുറിച്ച് പ്രവചിച്ച മൂന്നിൽ രണ്ടുപേരും ഓസ്ട്രേലിയയാണ് വിജയികളായി തിരഞ്ഞെടുത്തത്. ഇന്ത്യ കിരീടം ചൂടുമെന്ന് പ്രവചിച്ചത് യുവരാജ് സിംഗ് മാത്രമാണ്. അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പര മൂന്ന് രണ്ടിന് ഇന്ത്യൻ ടീം സ്വന്തമാക്കുമെന്നാണ് യുവരാജ് സിംഗിന്റെ പ്രവചനം. എന്നാൽ ആഡം ഗിൽക്രിസ്റ്റും മൈക്കിൾ വോണും ഇന്ത്യയെ കൈവിടുകയായിരുന്നു. ഇവരിൽ ഇന്ത്യക്ക് ദയനീയ തോൽവി നേരിടേണ്ടതായി വരുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മൈക്കിൾ വോൺ. ടെസ്റ്റ് പരമ്പരയിൽ ഓസ്ട്രേലിയ മൂന്ന് ഒന്നിന് ഇന്ത്യയെ തകർത്ത് വിടുമെന്നാണ് വോണിന്റെ പ്രവചനം. ശേഷിച്ച ഒരു ടെസ്റ്റ് സമനിലയിൽ കലാശിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നമുക്ക് ഇത്തവണ കാണാൻ സാധിക്കുമെന്നാണ് ആഡം ഗിൽക്രിസ്റ്റിന്റെ പ്രവചനം. ഒടുവിൽ മൂന്ന് രണ്ടിന്റെ വിജയവുമായി പരമ്പര ഓസീസ് ടീം കൈക്കലാക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.